ഹലോ.
ഹലോ,
ആ
ലിയാഖത്തല്ലേ?
അതെ.
ആ, ഞാൻ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ട് വിളിക്കുകയായിരുന്നേ.
ഉം.
അപ്പൊ സംസാരിക്കാൻ സമയമുണ്ടോ നിങ്ങൾക്ക്?
ആ പറഞ്ഞോളൂ.
ഈ ബദറിലെ കൊള്ള എന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ കൊള്ളയായിരുന്നോ അത്?
കൊള്ള ശ്രമം, കൊള്ള നടന്നില്ല,
ശ്രമോ നടന്നില്ല, അന്ന് എടുത്തില്ല അത് സാധനം, അന്ന് അവർ കൊണ്ടുപോയില്ല.
അവര് മാറിപ്പോയി.
അതെ, അത് അത് കൊള്ളാന്ന് പറയാൻ പറ്റുമോ അതിന്?
ഉം. ആ കൊള്ളാന്ന് തന്നെ പറയാൻ പറ്റും.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിപ്പോ ഇവര് അവിടുന്ന് ഇവരെ കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ടല്ലേ ഇവരവിടുന്ന് പോയത്, ഹിജറ പോയത്.
ഉം. അല്ല അല്ല അല്ല
അല്ല, ഹിജറ പോയ സംശയം കൊണ്ട് ചോദിക്കട്ടാ, അതൊരു വാദപ്രതിവാദത്തിനല്ല.
അല്ല, 2 വർഷം പ്ലാൻ ചെയ്ത് കരാറ് ഉണ്ടാക്കിയിട്ടാണ് പോയത്.
ആ, അല്ലാതെ ഇവരെ കൊല്ലാനായിട്ട് അവിടുത്തെ മക്ക ഖുറൈശികള് ശ്രമിച്ചത് കൊണ്ടല്ലേ ഇവര് പോയത്?
അതുകൊണ്ടല്ല പോയത്.
പിന്നെ എങ്ങനെയാണത് ഈ വാളും പരിചയം കൊണ്ട് അവര്?
2 വർഷം തുടർ ചർച്ചകൾ നടത്തി മദീനയിലുള്ള ആളുകളുമായിട്ട്.
ആ ആ
നിങ്ങള് പിന്നെ അക്കബ ഉടമ്പടി എന്ന് കേട്ടിട്ടുണ്ടോ?
ആ അക്കബ ഉടമ്പടി ഇല്ല.
ആ ആ അത് കേട്ടാ മതി. 2 വർഷം തുടർ അക്കബ ഉടമ്പടികളുടെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദും സംഘവും മദീനയിലേക്ക് പോകുന്നത്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇവര് മദീനയിലേക്ക് പോയതാ.
ഉം.
അല്ല, ഇവര് മദീനയിലേക്ക് പോയത് ശരി തന്നെ. പക്ഷെ ഇവര് ഹിജറ പോകുന്ന സമയത്ത് ഇവര് അവിടെ ശത്രുക്കൾ വളഞ്ഞില്ലേ ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട്?
ആ അതുണ്ടായിട്ടുണ്ട്. അതിന്റെ മുമ്പ് 2 വർഷം മുൻപ് അങ്ങോട്ട് മാറാനുള്ള പദ്ധതി ഇട്ടിരുന്നു.
ആ, അപ്പൊ ഇവര് അല്ല, അവര് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പോവാന്, ശരി തന്നെ.
ഉം.
പക്ഷെ ഇവിടുത്തെ മണ്ണ് അവർക്ക്.
എന്നിട്ട് അതും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. ഹലോ, പറഞ്ഞോ, പറയൂ.
ആ, ഹലോ.
ആ
ആ, എന്നിട്ട് അപ്പൊ ഇവരെ കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ട് അവർ പ്ലാനിട്ട് ശരി തന്നെയാണ്.
ഉം.
പക്ഷെ ഇവര് കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ടല്ല അവരവിടുന്ന് ഓടിപ്പോയത്.
അല്ല, അങ്ങനെയല്ല പോയത്. അതിന്റെ മുമ്പൊക്കെ പോയിട്ടുണ്ട്.
ആ,
നിങ്ങളുടെ പോയിന്റ് എന്താന്ന് പറയൂ. ബദറിലെ നിങ്ങളുടെ പോയിന്റ് എന്താ പറയൂ.
ഞാൻ പറഞ്ഞത് ബദറിൽ നടന്ന കൊള്ള എന്ന് നിങ്ങൾ പറയുന്നില്ലേ, അത് കൊള്ളയല്ലെന്നാണ് ഞാൻ പറയുന്നത്.
ഉം. എന്താ നിങ്ങൾ പറയൂ, എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചു കഴിഞ്ഞാല് ഇവര് 40 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഹിജറ പോയത്.
ഉം.
ഇവര് ഹിജറ പോയത്. ആ ഹിജറ പോകുന്ന സമയത്ത് ഇവരെ കൊല്ലാൻ വേണ്ടി ശത്രുക്കൾ വളഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ശത്രുക്കൾ വളഞ്ഞ സമയത്ത് ഇവര് മരണഭയം കൊണ്ടാണ് ഇവർ ഓടിപ്പോയത്.
ഉം.
അങ്ങനെ ഓടിപ്പോകുന്ന സമയത്ത് ഇവരുടെ സകല സ്വത്തുക്കൾ അവിടെ ഇട്ടിട്ടാണ് പോയത്.
ഉം.
സകല സ്വത്തുക്കൾ എന്ന് ഉദ്ദേശിച്ച ഒരു ചെറിയൊരു കൂരയാണെങ്കിൽ അത്.
ഉം.
അപ്പൊ അങ്ങനെ ഇട്ടിട്ട് ഇവർ പോയ സമയത്താണ് അങ്ങനെ ഇവരെ കൊല്ലാനുള്ളതിലുകൊണ്ടാണ് അവരവിടെ പോയത്.
ഉം.
അങ്ങനെ പോയ ശേഷമാണ് ഇവര് ബദറിൽ ഇങ്ങനെ ഒരു കച്ചവട സംഘം വരുന്നുണ്ട് എന്നിവർക്ക് അള്ളാഹുവിന്റെ മലക്ക് വഴിയാണ് ഇവർ അറിയുന്നത്.
ഉം. അങ്ങനെ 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 ഓടി പോണേ അങ്ങോട്ട് നിങ്ങള്.
എങ്ങോട്ടേ ഓടിപ്പോകുന്നേ?
ആരോടിപ്പോയി?
നിങ്ങൾ അങ്ങനെ ഒറ്റ ഓട്ടത്തിലാണ്ട് ഓടല്ലേ. ഇത് 2 വർഷം. ഒന്ന്, ഇത് ഈ പറയുന്ന മുഹമ്മദ് നബിക്ക് പകരം അലിയെ വിരിപ്പിൽ കിടത്തി എന്നൊക്കെ പറയുന്ന കഥയും ഇവരുടെ ഹിജ്റയും തമ്മിൽ നേരിട്ട് ബന്ധമില്ല.
ആ ആ
ഓക്കെ, അത് ആ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
ബന്ധമില്ല.
അതെ, നേരിട്ട് ബന്ധമില്ല.
അത് തെളിയിക്കുന്ന ഏത് ബുക്കിലുള്ളത് അങ്ങനെ?
ഓക്കെ,
ആ
പറയട്ടെ. അതാണ് രണ്ട് അക്കബ ഉടമ്പടി 1ഉം 2ഉം.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. അക്ബ ഉടമ്പടി പറഞ്ഞാൽ എന്താ സംഭവം?
അക്കബ ഉടമ്പടി 1ഉം 2ഉം നിങ്ങൾ വായിച്ചാൽ മതി. അത് 2 തുടർ വർഷങ്ങളിലാണ് നടക്കുന്നത്.
അല്ല, അക്ബ ഉടമ്പടി ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ മെല്ലെ ഒന്ന് പറഞ്ഞു പോകുക. അക്ബ ഉടമ്പടി വെച്ച് ഇതിനും തമ്മിൽ എന്താ ബന്ധം?
അക്കബ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് മദീനയിലേക്ക് പോകുന്നത്.
അക്ബ ഉടമ്പടി ആര് തമ്മിലാണ് അക്ബ ഉടമ്പടി?
അത് മദീനയിലുള്ള കുറച്ച് ഗോത്രം, 2 ഗോത്രങ്ങളിലെ ഔസ് ഖസ്റജ് ഗോത്രങ്ങളിലെ ഏതാനും ആളുകളായിട്ടുള്ള ഉടമ്പടി.
ആ അത് അവരായിട്ട് അത് ഇസ്ലാമികപരമായിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉടമ്പടിയല്ലേ അത്?
അല്ല അല്ല അല്ല, മുഹമ്മദിന്റെ സംരക്ഷണം, അവിടെയുള്ള ജീവിതം, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട്.
അങ്ങനെയല്ലത്? ആ ആ അതല്ല, മൂപ്പർക്ക് അവിടെ സെറ്റിൽ ആവാനുള്ള അതിന് വേണ്ടിയിട്ടാണ് ആള് അങ്ങനെ പോകാനുള്ള ഉടമ്പടി.
അതെ, അതിൽ മുഹമ്മദിന്റെ സുരക്ഷ ഉറപ്പുവരുത്തണം എന്ന് ഖുറൈശികളിൽ ഇസ്ലാം സ്വീകരിക്കാത്ത ആളുകളും കൂടി ചേർന്നിരുന്നിട്ടാണ് അവരോട് ചർച്ച ചെയ്യുന്നത്.
അല്ല, ഈ അക്ബ ഉടമ്പടിയും ഇവര് കൊല്ലാൻ വന്നതും തമ്മിൽ എന്താ ബന്ധം?
ഇല്ല, ബന്ധമില്ല. അത് തമ്മിലും ബന്ധമില്ല.
ബന്ധമില്ല.
ഇവർ കൊല്ലാൻ വന്നത് ഹിജറയും തമ്മിലും ബന്ധമില്ല. അതാണ് ഈ പറഞ്ഞത്.
ശരി, അക്ബ ഉടമ്പടിയുടെ നിൽക്കട്ടെ, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം.
അപ്പൊ അക്കബ ഞാൻ പറഞ്ഞുതരാം. അപ്പോ പിന്നെ ഇവിടുന്ന് 40 പേരാണ് ഓടിപ്പോയത് എന്ന് പറഞ്ഞു. ഈ 40 പേരാണ് ഓടിപ്പോയതെങ്കിൽ അവരുടെ സമ്പത്ത് എന്തൊക്കെ, ആരുടെയൊക്കെ എന്തൊക്കെ സമ്പത്താണ് മക്കയിൽ ഉണ്ടായിരുന്നത്, ആരുടെയൊക്കെ എന്തൊക്കെ സമ്പത്താണ് മദീനയിൽ ഉണ്ടായിരുന്നത് നോക്കണം.
ഈ 40 പേരില് ഇപ്പൊ ആ ആ പറയൂ പറയൂ.
ഓക്കെ, പറയട്ടെ സുഹൃത്തെ, പറയട്ടെ. ആകെ കൂടെ മദീനയിൽ മക്കയിൽ മുഹമ്മദ് ഹിജ്റ പോകുന്ന സമയത്ത് എത്ര ആളുകളാണ് മുസ്ലിമായിട്ടുണ്ടായിരുന്നതെന്നറിയോ?
ആ പറയൂ
അറിയോ?
പറയൂ, നിങ്ങൾ പറയൂ.
അല്ല, നിങ്ങൾക്ക് അറിയോന്ന്
40 പേരും പേടിച്ച് ഓടുകയാണെങ്കിൽ അവരൊക്കെ മുസ്ലിം തന്നെ അല്ലേ?
ഞാൻ ചോദിക്കുന്നത്. ആകെ കൂടെ എത്ര പേരാണ് മക്കയിൽ ഹിജ്റയുടെ സമയത്ത് ഉണ്ടായിരുന്നത് എന്ന്.
ആ ആകപ്പാടെ അവർ ഓടിയത് എത്ര പേരുണ്ടോ അത്ര പേര് മുസ്ലിമാണെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ 40 പേരാണോ നിങ്ങളെ കണക്കില്? അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് തെറ്റാണ്.
എൻ്റെ പേരിൽ 40 പേരാണെന്ന് എൻ്റെ കണക്കിലുള്ളത്.
നിങ്ങൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഏതെങ്കിലും ചരിത്ര പുസ്തകങ്ങളിൽ ഈ ഭാഗങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ആ ആ ആ ഞാൻ വായിച്ചിട്ടുണ്ട്.
എങ്ങനെ?
അതെങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ പറയൂ.
അല്ല, ഏത് പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളത്? നമുക്ക് സംസാരിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണല്ലോ.
അത് നമുക്ക് പുസ്തകം അല്ലല്ല, അല്ല, ഞാൻ പുസ്തകത്തിന്റെ അടിസ്ഥാനം ഞാൻ എടുക്കുന്നില്ല.
വെറുതെ നമ്മൾ പുസ്തകങ്ങൾ എടുക്കണം, ചരിത്ര പുസ്തകങ്ങൾ എടുത്തിട്ട് വേണം നമുക്കിതൊക്കെ പറയാനേ.
പുസ്തകത്തിന്റെ അടിസ്ഥാനം ഞാൻ ഇവിടെ എടുക്കുന്നില്ല. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം,
പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നതെന്ന് അറിയണ്ടേ?
പുസ്തകം നമുക്ക് അവിടെ നിൽക്കട്ടെ, അത് ഞങ്ങൾക്ക് പിന്നെ പയ്യെ പറഞ്ഞ.
അല്ല, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് അറിയണം. ഞാൻ സംസാരിക്കുന്നത് പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അല്ല, ഞാൻ ചോദിക്കുന്ന അടിസ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊള്ള എന്ന് പറഞ്ഞു, എങ്ങനെയാണത് കൊള്ള, അതാണ് എനിക്കറിയേണ്ടത്.
അത് പറഞ്ഞു തരാന്ന്, അത് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ പറയാം. കൊള്ള കൊള്ള എങ്ങനെയാന്നുള്ളത്.
ആ ആ എങ്ങനെ
ശരി, ബദറിലേക്ക് മുഹമ്മദ് നബി എന്തിനാ പോയത്?
ആ ബദറിലേക്ക് മുഹമ്മദ് നബി പോയത് അവിടെ കൊള്ളയടിക്കുന്ന, കൊള്ളയാന്ന് പറയാൻ പറ്റില്ല.
അതാ കൊള്ളയടിക്കാനെന്ന് ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു.
അത് അവർക്ക് അല്ല, കൊള്ള എന്ന് നമ്മൾ ഇപ്പോഴത്തെ കാലത്തുള്ള വർത്തമാനമാണ് കൊള്ള എന്നുള്ളത്.
ആ എപ്പോഴത്തെ കാലത്തും മറ്റൊരാളുടെ സമ്പത്ത് പിടിച്ചെടുക്ക, ഒരു മിനിറ്റ്, മറ്റൊരാളുടെ സമ്പത്ത് ആക്രമിച്ച് പിടിച്ചെടുക്കുന്നതിനെ കൊള്ളാൻ തന്നെയാ പറയാ അല്ലേ?
അന്നത്തെ കാലങ്ങളിൽ ആ ആ അത് കൊള്ളാൻ തന്നെയാണ് ഇപ്പോഴത്തെ കാലത്ത് പറയാം.
അപ്പോഴത്തും അതും അന്നും കൊള്ള തന്നെയാണ്. എന്താ അതില് വ്യത്യാസം?
അന്ന് കൊള്ള എന്നൊരു വാക്ക് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അന്ന് കൊള്ള എന്നുള്ള വാക്ക് കണ്ടുപിടിച്ചത് എപ്പോഴാണ്?
ആരാ പറഞ്ഞു? ആ വാക്കുണ്ടായിരുന്നില്ല എന്നല്ലേ?
ആ, കൊള്ള എന്നൊരു വാക്കുണ്ടായ അല്ലല്ല
അത് ശരി. അപ്പൊ നിങ്ങൾക്ക് അറിയാം ബദറിലേക്ക് മുഹമ്മദ് നബി പോയത് അബൂ സുഫിയാന്റെ സംഘത്തിന്റെ സ്വത്ത് കൊള്ളയടിക്കാനാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാം.
അല്ല, ആ ഇവരുടെ മുതല് അവര് കയറി പിടിച്ചപ്പോൾ
ആരുടെ മുതലേ? അതിനാണ് നിങ്ങൾ തെളിവ് തരേണ്ടത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ മുസ്ലിങ്ങൾ അവിടെ ഇട്ടേച്ചു പോയ സ്വത്ത് അത് പിടിച്ചെടുക്കാനാണ് മുഹമ്മദ് നബി ബദറിലേക്ക് പോയത് എന്നതിനാണ് നിങ്ങൾ തെളിവ് തരേണ്ടത്.
ആ ആ ആ അല്ല, ഇവര് അതായത് ഈ ഇവരിട്ട് പോയ ഇവരെല്ലാം അനാഥരായിട്ട് പെരുവഴിയിലായിരുന്നോ കിടന്നത്?
എന്റെ സുഹൃത്തെ, നിങ്ങൾക്ക് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ഇസ്ലാമിന്റെ ചരിത്രം അവിടെ നിൽക്കട്ടെ, അങ്ങനെ പറഞ്ഞ നമുക്ക് ഒരുപാട് നമ്മുടെ കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ള.
ഉണ്ടോ? അല്ല, നിങ്ങൾ കണ്ടന്റ് അല്ല, നമ്മൾ പറയണ ഞാൻ ഒരു കാര്യം പറയുന്നത് അതിന്റെ ചരിത്ര പുസ്തകങ്ങളും റെഫർ ചെയ്തിട്ടാണ്.
ആ, നിങ്ങൾ ചരിത്ര പുസ്തകം വെച്ചോളൂ, ഞാൻ നിങ്ങളുടെ കയ്യിൽ വെച്ചോളൂ.
ആ പിന്നെ നിങ്ങളെ തൊള്ളപടായിക്ക് നമുക്ക് മറുപടി പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ ചോദിക്കുന്ന
നിങ്ങൾ ഏത് പുസ്തകത്തെ അധികരിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്ന് പറയൂ.
തൊള്ളപ്പെടായല്ല മാഷേ, അല്ലല്ല, ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾക്ക് ഉത്തരം പറയാം, അത്രേ ഉള്ളൂ. ഞാൻ കൊള്ള എന്ന് പറയുന്നതിന്
അതിന് നിങ്ങൾ ചോദിക്കുന്നത് എന്തിന്റെ ബേസിലാണ് നിങ്ങളൊരു വിഷയത്തെ സമീപിക്കുന്നതെന്നാണ് ഞങ്ങളോട് ചോദിക്കുന്നത്.
ഞാനിപ്പോ തെളിവ് ഹാജരാക്കേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ആ അല്ല, നിങ്ങൾ തെളിവ്
തെളിവ് ഹാജരാക്കണം. ഞാൻ പറയുന്നത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നു അത് ഒരു മിനിറ്റ്, അവരവിടെ ഇട്ടിട്ട് പോയ സമ്പത്ത് ഇവർ കൈക്കലാക്കിയ സ്വത്ത് പിടിച്ചെടുക്കാനാണ് നിങ്ങൾ പോയത് നിങ്ങൾ പറയുമ്പോ അതിന് നിങ്ങൾ തെളിവ് തരണം.
ആ ആ അത് എന്തുകൊണ്ട് അതിന്റെ സെക്കൻഡ് പാർട്ട്, അതിന്റെ ബാക്ക് അല്ലല്ല, അതിന്റെ ബാക്ക് വശം നിങ്ങളൊന്ന് ആലോചിക്കുമോ?
അതിന് സെക്കൻഡ് പാർട്ടല്ല, നിങ്ങൾ ഈ പറഞ്ഞതിന് തെളിവ് വേണ്ടേ?
അവർ ഹിജറ പോകുന്ന സമയത്ത്
ആലോചിക്കല്ല സുഹൃത്തെ, ഇത് തെളിവ് തരൂ, പുസ്തകത്തിന് തെളിവ് തരൂ.
നിങ്ങൾ തെളിവ് എന്ന് വെച്ചിട്ട് തെളിവ് എന്ന് വെച്ച്
ഏത് ഇസ്ലാമിക ചരിത്രത്തിലാണ് ഇത് എഴുതി വെച്ചിട്ടുള്ളത്? ആരുടെയൊക്കെ എന്തൊക്കെ സ്വത്താണ് അവിടെ ഉണ്ടായിരുന്നത്?
ആ അവർക്ക് അല്ലല്ല, ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, അവർക്ക്
പറയൂ. അല്ല, നിങ്ങൾ വെറുതെ ചോദ്യം ചോദിച്ചിട്ട് അല്ലല്ലോ, നിങ്ങൾക്കൊന്നുമില്ലല്ലോ.
നിങ്ങൾ ഈ ഉടായിപ്പ് വർത്താനം പറയും. ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ ഉത്തരം പറയും.
എന്തുടായിപ്പ്? നിങ്ങൾ എന്തിന്റെ ബേസിലാണ് സംസാരിക്കുന്നത് നിങ്ങൾ ചോദിക്കുന്നത്?
അല്ല, ഈ 40 പേര് പോയപ്പോൾ ഈ 40 പേരും പെരുവഴിയിലാണോ കടന്നതെന്നാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം.
ആണ്.
ആണോ?
ആ, പെരുവഴിയില കിടന്ന്
പെരുവഴിയിലാണ് കടന്നത്, അല്ലാണ്ട് അവർക്ക് വീടൊന്നുമില്ല അവിടെ.
വീടെടുത്തിട്ടാണോ കച്ചവടത്തിന് പോയത് ഇവര്?
ഞാൻ ചോദിക്കുന്ന ഇവർ 40 പേര് ഹിജറ പോയില്ലേ?
ഇവരുടെ ഏതെങ്കിലും ഒരു കുടിലോ കൂടാരമോ? ഒരു മിനിറ്റ്, മുഹമ്മദ് നബിയുടെ അടുത്ത് എന്ത് സമ്പത്തുണ്ടായിരുന്നു മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകും?
അല്ലല്ല, ഹിജറ പോയില്ലേ?
മുഹമ്മദ് നബിയുടെ സമ്പത്തിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കറിയോ?
മുഹമ്മദ് നബിന്റെ സമ്പത്ത് എന്താണെന്ന് വെച്ചാൽ എന്ത് അവിടെ അവർ കിടന്നത് പെരുവഴിയിലാണോ എന്നാണ് അതിന്റെ ചോദ്യം.
എന്റെ സുഹൃത്തെ, എന്താണ് നിങ്ങൾ ഏത് കാലത്ത് നിന്നിട്ട് നിങ്ങൾ സംസാരിക്കുന്നത്?
അല്ല, നിങ്ങൾ മുഹമ്മദ് നബിക്ക് അവിടെ സ്വത്തൊന്നും ഇല്ല, അല്ലെങ്കിൽ അവിടെ മുഹമ്മദ്
എന്തൊക്കെയുണ്ട്? അത് നിങ്ങളല്ലേ പറയേണ്ടത് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന്.
നബിന്റെ കാലത്ത് ഓടിപ്പോയവർക്ക് അവിടെ സ്വത്തൊന്നും ഇല്ല എന്ന് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്. അവരുടെ അടുത്ത് സ്വത്ത് എന്തായിരുന്നു എന്നുള്ളത് വളരെ ലിമിറ്റഡ് ആണ് സുഹൃത്തെ.
എന്നാ ആ ബുക്ക് അതൊന്ന് അവർക്ക് സ്വത്തൊന്നുമില്ല.
നിങ്ങൾ എന്ത് മനുഷ്യനാണ്?
അല്ലല്ല മനുഷ്യ, ഞാൻ ചോദിക്കുന്ന നിങ്ങൾ ഉത്തരം പറയോ? അവർക്ക് സ്വത്തൊന്നും ഇല്ല എന്ന്, ഒരു സ്വത്തും ഇല്ല എന്ന് നിങ്ങൾ തെളിവില്ല വായിച്ചത്?
ആ, ഇല്ല ഇല്ല, ഒരു സ്വത്തും ഉണ്ടായിരുന്നില്ല, ഒരു സ്വത്തും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ തെളിവുണ്ട്. ഒരു സ്വത്തും ഉണ്ടായിരുന്നില്ല, ഒരു സ്വത്തും ഉണ്ടായിരുന്നില്ല.
അല്ല, അതിനെന്താ തെളിവുള്ളത് നിങ്ങളടുത്ത്?
അല്ല, ഒരു സ്വത്തും ഉണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ബുക്ക് വേണല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇത് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനാണേ.
അതിനെന്താ തെളിവുള്ളത്?
ബുക്ക് വേണ്ടേ നിങ്ങൾക്കിപ്പോ?
അല്ല, ഞാൻ നിങ്ങൾ ബുക്ക് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ അതാ പറഞ്ഞ, ഇപ്പൊ നിങ്ങൾക്ക് ബുക്ക് വേണ്ടേ?
നിങ്ങൾ എൻ്റെ അടുത്ത് ബുക്ക് ചോദിച്ചുകൊണ്ടാണ് അല്ലല്ല, നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ബുക്ക് ചോദിച്ചത്.
ഞാനൊരു വാദം പറയുമ്പോ ഒരു മിനിറ്റ് ബഹളം ഉണ്ടാക്കല്ലേ.
ആ ആ ആ
നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുമ്പോ ഞാനൊരു വാദം പറയുമ്പോ അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അപ്പൊ ഞാൻ ബുക്ക് തരണ്ടേ നിങ്ങൾക്ക്?
ആ ആ അല്ല, നിങ്ങളെ അധിക്ഷേപിക്കുന്നത് നിങ്ങളാണ്.
ബഹളം ഉണ്ടാക്കല്ലേ സുഹൃത്തെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ.
ആ
ഞാൻ പറയാണ്, അവിടുന്ന് മുസ്ലിങ്ങൾ ഓടിപ്പോയവരുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു സമ്പത്തും ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് തെളിവ് ബുക്ക് വേണ്ടേ?
ഉം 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 ഞാൻ ഇനി പറയട്ടെ,
അപ്പൊ തെളിവ് ബുക്ക് വേണോ വേണ്ടേ? അത് മറുപടി പറയും.
ഞാൻ പറയട്ടെ.
നിങ്ങൾ പറയല്ല, നിങ്ങൾ ഇതിന് മറുപടി ചോദിച്ചതിന് മറുപടി അറിയാം. എന്റെ സമയം കളയല്ലേ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്നോട് ബുക്ക് എന്നോട്
ബുക്ക് വേണോ വേണ്ടേ? ബുക്ക് വേണോ വേണ്ടേ?
നിങ്ങളെന്നെ തോക്കിക്കേറി വെടിവെക്കല്ലേ.
ബുക്ക് വേണോ വേണ്ടേ?
നിങ്ങളെ ബുക്ക് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ ബുക്ക് ആവശ്യപ്പെട്ടാൽ ഞാൻ ബുക്ക് ചോദിക്കും.
മറുപടി പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ വെറുതെ കിടന്ന് ബഹളം വെച്ചാൽ പറ്റില്ല. ബുക്ക് വേണോ വേണ്ടേ? ഞാനൊരു വാദം പറയുമ്പോ അതിന് ബുക്ക് വേണോ വേണ്ടേ?
നിങ്ങൾ ബുക്ക് ആവശ്യപ്പെട്ടാൽ
ഞാനൊരു വാദം നിങ്ങളോട് പറയുമ്പോ അതിന് ബുക്കിൽ നിന്ന് തെളിവ് വേണോ വേണ്ടേ?
ഞാൻ ബുക്ക് ചോദിക്കും. അല്ലല്ല, നിങ്ങൾ ഒരു കള്ളം ആരോപിക്കുമ്പോൾ
തെളിവ് വേണോ വേണ്ടേ? ഇതിന് മറുപടി പറഞ്ഞിട്ട് അടുത്ത വർത്താനുള്ളൂ. തെളിവ് വേണോ വേണ്ടേ?
നിങ്ങളൊരു വേണം.
വേണം. അപ്പൊ നിങ്ങൾ പറഞ്ഞതിന് തെളിവ് വെക്കൂ.
വേണം.
ഇതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അതിനാദ്യം വെക്കേണ്ടത്
ഞാൻ പറഞ്ഞതിന്റെ തെളിവ് ഒരു മിനിറ്റ്, അങ്ങനെയൊന്നും ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല.
ആ ആ എനിക്കാണ് രക്ഷപ്പെടുന്നത്.
നിങ്ങൾ എന്നെ വിളിച്ചത് ബദർ കൊള്ളയാണ്. ബദർ കൊള്ളയാവുന്നത് എങ്ങനെയാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊള്ളയാവുന്നത് എന്നല്ല നിങ്ങൾ ചോദിച്ചത്.
ആ ആ ആ അതെ.
ഇസ്ലാമിക ചരിത്ര പുസ്തകങ്ങളിൽ എഴുതി വെച്ച തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അത് കൊള്ളയാവുന്നത്.
ഉം ഉം
ആ തെളിവുകൾ വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ സംസാരിച്ച കാര്യം, ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യം തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്.
ഉം ഉം
ഇനി ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മാത്രം പറയല്ല, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഉസ്താദ് വയല് പറയുന്നതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്.
ഉം
ഇത്രയും ഭാഗം ഓക്കെ അല്ലേ?
ഞാൻ പറയും.
ഇപ്പൊ നിങ്ങൾ വന്നിട്ട് പറയുന്നു 40 പേര് ഇവിടെ ഇട്ടേച്ചു പോയ സ്വത്തുക്കൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് അവർ കച്ചവടത്തിന് പോയത് എന്ന്.
ആ നിങ്ങൾ ആ ആ ആ
അതിന് തെളിവ് തരൂ. അപ്പൊ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം.
അപ്പം ഞാൻ
ഇനി അങ്ങനെ അവർ ഇട്ടേച്ച പോയ സ്വത്ത് എന്തെങ്കിലും ഇവരെ കയ്യിൽ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ബദർ കൊള്ള തന്നെയാണ്.
ശരി, ഓക്കെ.
എന്നാലും നിങ്ങൾ ഈ പറയണ ഭാഗത്തിന് ഒരു തെളിവ് വേണമല്ലോ, അതിനു വേണ്ടി ചോദിക്കാണ്.
എന്നാ ശരി, ഇനി ഞാൻ പറയട്ടെ.
അല്ല, നിങ്ങൾ ഇനി പറയണ്ട, നിങ്ങളിപ്പോ പറഞ്ഞതിന് തെളിവ് തരും.
അല്ല, തെളിവല്ല,
അല്ല, എനിക്ക് സമയമില്ല, ഇങ്ങനെ കളയാൻ സമയമില്ല.
നിങ്ങൾ നിങ്ങളുടെ പള്ളി പോകാനുണ്ടോ നിങ്ങൾക്ക്?
ഞാൻ ഓഫീസിലാണ്, പറയും. അല്ല, ഞാൻ ഓഫീസിലാണ്, എനിക്ക് വേറെ പണിയും തൊഴിലൊക്കെ. നിങ്ങൾ പറയും.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് തെളിവിന്റെ അടിസ്ഥാനമല്ല ഞാൻ പറയുന്നത്.
നിങ്ങൾ പറഞ്ഞത് തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല സംസാരിക്കുന്നത്.
തെളിവിന്റെ നിങ്ങൾ ഒരു കള്ളം ഒരു കള്ളം ആലോചിക്കുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആ കള്ളത്തിന്റെ തെളിവ് നിങ്ങൾ കാണിച്ചു തരണം.
പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കള്ളത്തിനെന്തിന്? ഞാൻ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ.
എന്താണ് ഇതിന്റെ നിങ്ങളവർ കക്കാൻ പോയി എന്നല്ലേ, കൊള്ളയടിക്കാൻ പോയി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഞാൻ എന്താ കള്ളം പറഞ്ഞേ? അതെ, അത് കിതാബിൽ എഴുതി വെച്ചതാണേ.
കിതാബിൽ അങ്ങനെ കൊള്ളയടിക്കാൻ പോയി എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ?
ആ, കൊള്ളയടിക്കാൻ പോയി തന്നെ എഴുതി, സമ്പത്ത് കൈക്കലാക്കാൻ പോയി തന്നെ പറഞ്ഞു.
അപ്പൊ ഞാൻ നിങ്ങളടുത്തൊന്ന് പറയട്ടെ, അവരിവിടുന്ന് പോകുമ്പോ അവരിത്ര കാലം ജീവിച്ച ആ മണ്ണില് ആ
ആ, ഇനി അതിന് അപ്പൊ നിങ്ങൾ പറയണു അവരിത്ര കാലം അവിടെ ഉണ്ടാക്കിയ സമ്പത്തൊക്കെ അവിടെ വിട്ടേച്ച് പോയി എന്നല്ലേ ഇപ്പൊ നിങ്ങളെ വാദം.
അതെ,
അത് മക്കയിലുണ്ടായിരുന്ന അബൂ സുഫിയാൻ കട്ടെടുത്തു എന്നല്ലേ നിങ്ങളെ വാദം.
അബൂ സുഫിയാനല്ല, അവരുടെ സ്വത്തൊക്കെ അവിടെ ഇട്ടിട്ടാണ് അവർ പോയത്.
അപ്പൊ അതിന് ഒരു മിനിറ്റ്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ വാദം ഉണ്ടല്ലോ, അതിനെവിടെ തെളിവ്?
അവർക്ക് ആ ആ അതിന് തെളിവുണ്ട്. അവർ താമസിച്ച വീടുകൾ തന്നെയാണ് തെളിവ്.
ആ തെളിവ് തരൂ. ആ തെളിവ് തരൂ.
അവരവിടെ അവരിത്ര വർഷം അവിടെ താമസിച്ചതിന് തെളിവ് തന്നെ അതേ.
ആ തെളിവ് തരൂ സുഹൃത്തെ. നിങ്ങൾ പുസ്തകത്തിന് തരൂ, ചരിത്രത്തിന് തരൂ.
ഇല്ലല്ല, നിങ്ങൾ അവിടുത്തെ ഒരു മണ്ണിന്റെ തരി എന്ത് കളറാണെന്ന് ചോദിക്കുമല്ലോ നിങ്ങളടുത്ത്.
ആ പുസ്തകത്തിന് തെളിവുണ്ട്. നിങ്ങൾക്ക് തെളിവുണ്ടോ? വെറുതെ വർത്താനം പറഞ്ഞിരിക്കാൻ സമയമില്ല.
അല്ല, ഞാൻ പറയുന്നത് അവരുടെ സ്വത്തുക്കൾ അവിടെ ഒന്നും ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഞാൻ ചോദിച്ചത് അവരുടെ സ്വത്തുക്കൾ എന്താണ് ഉണ്ടായിരുന്നത്, എന്താണ്, ആരാണ് കൈക്കലാക്കിയത്, അതിലെന്ത് സ്വത്താണ് ഈ കച്ചവടത്തിൽ എന്ന് നിങ്ങളെ വർത്താനം പറയുന്ന.
ഞാൻ ചോദിക്കുന്നു അവർക്ക്, ഞാൻ ചോദിക്കുന്നു അവർക്ക് അവിടെ സ്വത്തുക്കൾ.
ഒരു മിനിറ്റ്, എന്താ അറിയോ, ഒരു മിനിറ്റ്. നിങ്ങൾ വെറുതെ വായിൽ പുഴുങ്ങിയ മുട്ടയിട്ട് ചവക്കുന്ന പോലെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കാര്യങ്ങൾ ബഹളം വെക്കരുത് സുഹൃത്തെ.
നിങ്ങൾ ഈ ഓരോ വർത്തമാനം പറയുമ്പോൾ പുഴുങ്ങിയ വർത്തമാനത്തിലൂടെ നിങ്ങൾ മറ്റുള്ളവരെ വായടപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത്.
കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് സംസാരിക്കണമെങ്കിൽ അപ്പൊ നിങ്ങളൊരു കാര്യം പറയുമ്പോൾ നിങ്ങളൊരു കാര്യം പറയുന്നു, അതിന് നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ?
നിങ്ങൾ ബുക്കെല്ലാം പഠിച്ചിട്ട് നിങ്ങളുടെ തൊഴിൽ അതാണ്, എല്ലാ ബുക്കും പഠിച്ചിരുന്നിട്ട് നിങ്ങൾ എൻ്റെ തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ ഇത്രയും കാലം ജീവിച്ചപ്പോൾ അവരിത്ര കാലം ജീവിച്ചിരുന്ന സ്ഥലത്ത് അവർക്ക് വേണ്ടതായ ഒരു തരി മണ്ണെങ്കിലും അവിടെ ഉണ്ടാവും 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 ഉണ്ടാവും.
നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? ആ പറയൂ, നിങ്ങളെ തെളിവെന്താ? ഉണ്ടാവും. അപ്പോ ഉണ്ടാവും. അപ്പോ
അതന്നെ ആ ഒരു തരി മണ്ണ് വിട്ടിട്ടാണ് അവരവിടെ ഒന്ന് പോയിട്ടെങ്കിൽ, അല്ലെങ്കിൽ അവരവിടെ ജീവിച്ച അവിടെ രാജ്യം വിട്ട് പോയിരുന്നെങ്കിൽ ആ രാജ്യം അവരുടെ സ്വത്തല്ല അവരുടെ.
അപ്പോ ആണെങ്കിൽ അപ്പോ ആണെങ്കിൽ
ആ ജീവിച്ച സ്ഥലം
ആണെങ്കിൽ പറയൂ പറയൂ. ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞതൊക്കെ സമ്മതിച്ചു തരാണ്.
ആണെങ്കിൽ തിരിച്ചടിക്കണം.
ആണെങ്കിൽ
അവർ തിരിച്ചടിക്കണം.
എന്തടിക്കണം? എന്തടിക്കണം?
ഇവന്മാർക്ക് പ്രതികാരം ചെയ്യണം, ഇവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കണം.
ഇവരുടെ സ്വത്ത്, ആരുടെ സ്വത്ത്,
അത് മക്കാ നിവാസികൾ ആരൊക്കെ തുരത്തിയോ അവിടെയൊക്കെ സ്വത്ത് പിടിച്ചെടുക്കണം.
ആരാ തുരത്തിയത്? നിങ്ങൾ ഈ പറയുന്നതിനാണ് തെളിവ് വേണ്ടത്. നിങ്ങളിപ്പോ ഈ പറയണ കഥയുണ്ടല്ലോ,
ഇപ്പോൾ നിങ്ങൾ കയറി അടിക്കും. ഞാൻ ഫസ്റ്റ് ഞാൻ ഒരു മിനിറ്റ് സംസാരിച്ചിട്ട് ഞാൻ ആ
ഒരു മിനിറ്റ്, ഇനി നിങ്ങൾ ഇനി സമാധാനത്തിൽ കേട്ടോ. മക്കയിൽ നിന്ന് മുഹമ്മദിന്റെ കൂടെ കുറച്ച് ആൾക്കാരാണ് ഹിജ്റ പോകുന്നത്.
ആ
അതിനുശേഷം 2 വർഷത്തിന് ശേഷമാണ് ബദർ നടക്കുന്നത്.
ഉം
ഈ 2 വർഷം വരെ മക്കയിലുള്ള ആളുകളുമായിട്ട് മദീനയിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുവരവും കൊടുക്കൽ വാങ്ങലുകളും നടന്നിരുന്നോ ഇല്ലയോ?
ഉം ഉം
അറിയോ നിങ്ങൾക്ക്?
മക്കയില്
മക്കയിലുള്ള ആളുകൾ മദീനയിലേക്ക് പോവുകയും മദീനയിലത്തെ ആളുകളുടെ മക്കയിലുള്ള ചില വസ്തുക്കൾ മദീനയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ഒക്കെ ചെയ്തിരുന്നോ ഇല്ലയോ?
ഉം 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 അതെനിക്കറിയില്ല.
നിങ്ങൾക്കറിയില്ല. ഇനിയും കേട്ടോ, ഇനി നല്ല ശ്രദ്ധിച്ചു കേട്ടോ.
ഉം ഉം ഉം
മക്കയിൽ ഈ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ആളുകളുടെ എന്തൊക്കെ സ്വത്തുവകകളാണ് മക്കയിൽ ഉണ്ടായിരുന്നത് എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് കണക്കുണ്ടോ?
ഉം ഉം
ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
എനിക്ക്
എത്ര എന്താണെന്നൊന്നും നിങ്ങൾ പറയണ്ട. നിങ്ങളടുത്ത് കണക്കുണ്ടോ?
എനിക്ക് എനിക്ക് അവിടെ സ്വത്ത് കുറച്ചെന്തോ ഉണ്ട് അവിടെ.
നിങ്ങളടുത്ത് ഉണ്ടോ? കണക്കുണ്ടോ ഇല്ലേ?
കണക്കൊന്നും പറയാൻ പറ്റില്ല. അന്നത്തെ കാലം ജീവിതത്തിൽ കണക്കെടുക്കാൻ പറ്റുമോ?
കണക്കുമില്ല. അപ്പൊ നിക്ക് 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 ഇനി അവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് വെക്കുക.
ആ ആ
മക്കയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു ബാക്കി, അതിലേതെങ്കിലും സമ്പത്ത് ഈ പറയപ്പെടുന്ന മക്കക്കാര് കൊള്ളയടിച്ചതിന് നിങ്ങളെ കയ്യിൽ തെളിവുണ്ടോ?
ഉം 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 അവരുടെ സ്വത്ത് ഉണ്ടെങ്കിൽ അത് അവർ സ്വാഭാവികം എടുക്കുമല്ലോ.
നിങ്ങളത്തെ തെളിവുണ്ടോന്ന് ചോദിക്കുമ്പോ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
അല്ല,
നിങ്ങളിത് എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ?
തെളിവ് അതിനൊന്നും തെളിവ് നമുക്ക് തരാൻ പറ്റില്ല.
ഇല്ലേ?
അതൊക്കെ നമ്മൾ ബുക്കിൽ വായിച്ചല്ലേ.
തരാൻ പറ്റില്ല. അപ്പൊ മൂന്ന് കാര്യത്തിന് തെളിവില്ല. ഇനി നിൽക്ക്, ഇനി ഒരു ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി ഉള്ളൂ, ഒരു ചോദ്യം കൂടി ഉള്ളൂ.
നമ്മളിപ്പോ
മക്കക്കാരുടെ കച്ചവട സംഘം അബൂ സുഫിയാനുമായി ബന്ധപ്പെട്ട് പുറപ്പെട്ടു പോയ കച്ചവട സംഘവും തിരിച്ചു വരുന്ന സംഘവും, ഈ സംഘത്തിൽ ആരുടെയൊക്കെ എത്രയൊക്കെ സ്വത്തുണ്ടായിരുന്നു എന്നതിനെ കുറിച്ച് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അവിടെ മക്കയിലുണ്ടായിരുന്ന എല്ലാ കുടുംബങ്ങളുടെയും എല്ലാ മനുഷ്യരുടെയും സമ്പത്ത് അവര് വിഹിതം ഇട്ടിട്ടാണ് ആ കച്ചവട സംഘം അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ പോകുന്നത്. മനസ്സിലായോ? അതല്ലാതെ മുഹമ്മദ് അവിടെ താമസിച്ചിരുന്ന വീടും അപ്പിയിട്ടിരുന്ന കക്കൂസും തലയിലേറ്റിട്ടല്ല ഇവര് കച്ചവടത്തിന് പോകുന്നത്. മനസ്സിലായോ? ഇനി മക്കക്കാരായിട്ടുള്ള ഒരു ജനതയുടെ മുഴുവൻ സമ്പത്തുമായിട്ട് കച്ചവടത്തിന് പോയ ഒരു സംഘം, ആ സംഘവുമായി തിരിച്ചു വരുന്ന സമയത്തും പോകുന്ന വഴിയിലും വഴിയിൽ പതിയിരുന്ന് സമ്പത്ത് കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നതിനെ കൊള്ള എന്ന് തന്നെയാണ് പറയുക. ഞാൻ ഈ പറഞ്ഞ ഭാഗമാണ് ഈ രീതിയിൽ തന്നെയാണ് എല്ലാ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിലും എഴുതി വെച്ചിട്ടുള്ളത്. പുസ്തകങ്ങളുടെ പേര് വേണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം. ചെറിയ പുസ്തകങ്ങൾ പറഞ്ഞുതരാം.
കഴിഞ്ഞ അല്ല, പുസ്തകം നിങ്ങൾ പറയണ്ട.
നൂറുൽ യഖീൻ നിങ്ങൾക്ക് വായിക്കാം. ഒരു മിനിറ്റ്, ഞാൻ പുസ്തകങ്ങൾ പറഞ്ഞുതരാം.
അല്ലല്ല, നിങ്ങളാണെന്ന് പറയണ്ട.
നൂറുൽ യഖീൻ വായിക്കാം, താരീഖ് തബരി വായിക്കാം, തബക്കാത്തുൽ കബീറിൽ വായിക്കാം.
നിങ്ങൾ അല്ലല്ല, നിങ്ങളവിടെ വെക്കുമോ? നിങ്ങൾ ബുക്കൊന്നും നോക്കണ്ട, ഞാൻ പറയട്ടെ. നമുക്ക് യുക്തി കൊണ്ടാണ് സംസാരിക്കുന്നത്.
ഒരു മിനിറ്റ് സുഹൃത്തെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഇനി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ പുസ്തകങ്ങളിൽ എവിടെയും ഇത് മുഹമ്മദ് അവിടെ ഇട്ടേച്ചു പോകുന്ന സ്വത്ത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി പുറപ്പെട്ടതാണ് എന്നല്ല എഴുതി വെച്ചിട്ടുള്ളത്. മക്കക്കാരുടെ സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടി മുഹമ്മദ് 40 പേരടങ്ങുന്ന കച്ചവട സംഘത്തെ ആക്രമിച്ച് അവരുടെ സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടി മുഹമ്മദ് 313 പേരുമായിട്ട് പുറപ്പെട്ടു പോയതാണ് എഴുതി വെച്ചിട്ടുള്ളത്.
ഈ സമ്പത്ത് അല്ലല്ല,
ഇസ്ലാമിന്റെ വിമർശകർ എഴുതിയ പുസ്തകമല്ല, മുസ്ലിങ്ങൾ എഴുതി വെച്ച പുസ്തകം.
ശരി, ഈ സമ്പത്ത് കൈക്കലാക്കുന്നത് തെറ്റാണ് മുഹമ്മദ് ചെയ്തതെന്ന് എഴുതിയിട്ടുണ്ട് അതില്?
അതാണല്ലോ പിന്നെ മുഹമ്മദ് നബി ഒരു ക്രിമിനൽ ആയിരുന്നെന്നും കൂടിയാണ് ഇപ്പൊ നിങ്ങൾക്ക് കിതാബ് എന്ന് വേണ്ടത് അല്ലേ?
അല്ല അല്ല, ആ ബുക്കിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ?
അല്ല, ഇല്ല, എഴുതിയിട്ടില്ല. അതുകൊണ്ട് കൊള്ളയല്ലേ?
ആ, അപ്പോ കൊള്ളയല്ല.
കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ലല്ല അല്ലല്ല, നിങ്ങൾ ആ ബുക്ക് വായിച്ചു, നിങ്ങൾ എഴുതി ശരി തന്നെയാണ്. പക്ഷെ അതിൽ ക്രിമിനലാണ് മുഹമ്മദ് എന്ന് എഴുതിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അതുകൊണ്ട് മുഹമ്മദ് ക്രിമിനൽ അല്ല.
ഇനി ഞാൻ പറയും, നിങ്ങൾ പറയും, ഞാൻ കേട്ടു.
അല്ല, അതുകൊണ്ട് മുഹമ്മദ് ക്രിമിനൽ അല്ല.
ഇനി ഞാൻ പറയട്ടെ.
അങ്ങനെ പറയാം, അതുകൊണ്ട് പറയും.
അല്ലല്ല അല്ല, ഞാൻ പറയട്ടെ ഭായി, നിങ്ങൾ കുറച്ച് കേൾക്കുമോ? ഞാൻ പറയുന്നൊന്ന് കേൾക്കുമോ?
ഉം ഉം
മക്കയിൽ നിന്ന് മുഹമ്മദിനെ തുരത്തിയ ഒരേ സംഭവം തന്നെയാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന ആ ലൊക്കേഷൻ, ആ സ്ഥലം തന്നെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അതാണ് മെയിൻ സ്വത്ത്.
ഉം അതെ, മക്ക മുഹമ്മദിന്റെ തറവാട്ട് സ്വത്തായിരുന്നു.
മനസ്സിലായില്ലേ? അതാണ് മെയിൻ സ്വത്ത്. ആ മക്കയിൽ ജീവിച്ചതല്ലേ?
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടോ?
ഏയ് ഏയ് ഞാൻ യുക്തി കൊണ്ടാണ് പറയുന്നത്.
എനിക്ക് പണിയുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടോ?
നിങ്ങൾ ഈ ഉടായ്പ വർത്താനം പറയരുത്.
ആ, നിങ്ങളെ യുക്തി അടിപൊളി യുക്തിയാണ്, അടിപൊളി യുക്തിയാണ്.
നിങ്ങൾ കേൾക്ക്, യുക്തി തന്നെ.
മുഹമ്മദ് നബി കൊള്ളക്കാരനാണ് എന്ന് കിതാബിലില്ല, അതുകൊണ്ട് കൊള്ളക്കാരനല്ല.
മുഹമ്മദ് നബിയെ അവിടുന്ന് ആട്ടിപ്പായിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ജീവിച്ചിരുന്ന ആ സ്ഥലം അതന്നെയാണ് സ്വത്താണ് അദ്ദേഹത്തിന്റെ.
ആരും ആട്ടിപ്പായിച്ചിട്ടില്ല, ആരും ആട്ടിപ്പായിച്ചിട്ടില്ല, ഇല്ല, അല്ല, അത് മുഹമ്മദ് നബിയുടെ സ്വത്തല്ല മക്ക.
പിന്നെന്താ, മക്ക സ്വത്തല്ല, പക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വത്ത് തന്നെയാണത്.
അത് ശരി.
അദ്ദേഹം നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് കുറേ ഒരു പറ്റ ആൾക്കാർ നിങ്ങൾ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വത്താണ് നിങ്ങൾ ജീവിച്ചിരുന്ന ലൊക്കാലിറ്റി.
ആ, ലൊക്കാലിറ്റി.
നിങ്ങളുടെ സ്വത്തം പറഞ്ഞാൽ ആ സ്വത്താണെന്ന് പറയാം,
ആ ശരി. അതിന് എന്റെ ജില്ലയിലുള്ള ആൾക്കാർ, ഒരു മിനിറ്റ്,
പക്ഷെ നിങ്ങൾ അവിടെ പോയിട്ട് ഏറ്റെടുക്കാൻ പറ്റില്ല.
അതിന് പകരം എന്റെ ജില്ലയിലുള്ള ആൾക്കാർ എന്തെങ്കിലും തൊഴിലിന് പോകുന്നിടത്തൊക്കെ പോയി അവരുടെ സമ്പത്ത് കൊള്ളയടിക്കലാൻ എനിക്ക് അവകാശമുണ്ടോ?
അല്ല, അത് സെക്കൻഡ്, അത് പിന്നെ പറഞ്ഞു വരട്ടെ.
അല്ല, അത് സെക്കൻഡ്, അതല്ലേ ബദർ.
അല്ല, ഞാൻ പറഞ്ഞു വരട്ടെ ഭൈ, ഞാൻ ഇതിന് കിടക്കട്ടെ. ഞാൻ ഒരാൾ ജീവിച്ചിരിക്കും.
ഹാ, വല്ലാത്തൊരു ജന്മം തന്നെ.
ഏയ് ഞാൻ പറയുന്നത് കേൾക്ക് ഭൈ, നിങ്ങൾ തിരിച്ച് പറയരുത്.
നിങ്ങൾ പറയുന്നത് കേട്ടിരിക്കാൻ സമയമില്ല സുഹൃത്തെ.
ഞാൻ പറയുന്നത് കേൾക്ക്.
നിങ്ങൾ വെറുതെ തൊള്ളപ്പുട്ടടിക്കാനേ.
ഏയ് നിങ്ങളെ തൊള്ളക്കൂട്ടടിക്കുന്ന, നിങ്ങൾ തൊള്ളക്കൂട്ടടിക്കുന്ന മറ്റേ നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നെ പറയാൻ വിടാതെ നിങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഒരു മിനിറ്റ് ചോദിക്കട്ടെ. വെറുതെ എന്താ അറിയോ, നമ്മൾ സമയം വെറുതെ മെനക്കെടുത്താനില്ല സമയം. അല്ല, നിങ്ങൾ പറയാൻ വിടാം. എനിക്കൊരു കാര്യം നിങ്ങളോട് സംസാരിക്കണോ തുടർന്ന് സംസാരിക്കണോ എന്ന് അറിയാനാണ്.
ആ ആ ആ
നിങ്ങൾ ബദറിന്റെ ചരിത്രം ഏത് പുസ്തകത്തിലാണ് വായിച്ചിട്ടുള്ളത്?
നിങ്ങൾ തുറന്ന് സംസാരിക്കണം. നിങ്ങൾ യഥാർത്ഥ യുക്തിവാദിയാണെങ്കിൽ സംസാരിക്കണം, തുറന്ന് സംസാരിക്കണം.
നിങ്ങൾ ഏത് പുസ്തകത്തിൽ
ആ
നിന്നാണ് ബദറിന്റെ ചരിത്രം റെഫറൻസ് എടുത്തിട്ടുള്ളത്?
ഞാൻ പുസ്തകം പറഞ്ഞു തരാം, അതിപ്പോഴല്ല, ലാസ്റ്റ് പറഞ്ഞു തരാം.
പറയൂ. അത് പറയൂ. ഇല്ലല്ല, അങ്ങനെ അല്ല, അത് പറഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ മതി.
ആദ്യം യുക്തി കൊണ്ട് നിങ്ങളോട് സംസാരിക്കണം. കാരണം
അത് സമയം നിങ്ങളോട് വെറുതെ സംസാരിച്ചിരിക്കാൻ സമയമില്ല സുഹൃത്തെ.
നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാ യൂട്യൂബിൽ ഈ അനാവശ്യമായ കാര്യങ്ങളിടുന്നത്?
വേറെ എന്തെങ്കിലും ഉണ്ടോ? അത് ഞാൻ പറയും. ഞാൻ പറയുന്നതിന് തെളിവ് വെച്ചിട്ടാണ് പറയണത്. ഞാൻ ഏതൊക്കെ പുസ്തകങ്ങൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്.
അല്ലല്ല, നിങ്ങൾ തെളിവ് സഹിതം ഇടുന്നത്, തെളിവ് പ്രാക്ടിക്കലായി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നതൊക്കെ പൊള്ളയായ കാര്യമാണ്.
ഒരു മിനിറ്റ്. പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ അവിടെ കുത്തിരുന്ന് ചിന്തിച്ചോളിയും. നിങ്ങളവിടെ ഇരുന്ന് ചിന്തിച്ചോളൂ കേട്ടോ.
ഞാൻ കുത്തിരിക്കുക സംസാരിക്കില്ല, ഞാൻ കുത്തിരുന്ന് സംസാരിക്കില്ല. നിങ്ങളോട് എനിക്ക് പറയണം, നിങ്ങളോട് പറയണം.
നിങ്ങളവിടെ ഇരുന്ന് ചിന്തിച്ചോളൂ സുഹൃത്തെ.
പക്ഷേ നിങ്ങൾ ഈ വരുമാനത്തിന് വേണ്ടി നിങ്ങൾ
നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് പറഞ്ഞോളൂ. നിങ്ങൾ ആ വീഡിയോ, ഞാൻ ചെയ്ത വീഡിയോ അവിടെ ഉണ്ടല്ലോ,
വീഡിയോ എടുത്ത് ചെയ്യേണ്ട അത്രക്കൊന്നും ചീപ്പല്ല ഞാനൊന്നും, മനസ്സിലായില്ല.
നിങ്ങളത് എനിക്ക് തന്നോളൂ. ഞാനത് എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. എന്റെ വീഡിയോകളില്.
ഞാൻ ചെയ്യുന്നത്, ഞാൻ പറയുന്നത് പ്രാക്ടിക്കലാണ്. നിങ്ങൾ എന്നെ പറയാൻ വിടാതെ നിങ്ങളിങ്ങനെ ഈ തൊള്ള തുറന്നിട്ട് കാര്യമില്ല.
അല്ല, എനിക്ക് സമയമില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ പുഴുങ്ങിയ മുട്ട വർത്താനം പറഞ്ഞാൽ പറയാൻ നിൽക്കുക, ഞാൻ പറയുന്നുണ്ട് കേൾക്കുമോ?
അതന്നെ, നിങ്ങൾ വായിൽ മുട്ട പുഴുങ്ങിയിട്ടിട്ട് എന്തൊക്കെയോ പറയാന്നല്ലാതെ നിങ്ങളെ കയ്യിൽ തെളിവില്ല.
അല്ല ഭായി, നിങ്ങൾ മുട്ട പുഴുങ്ങിയ ഗ്യാസും കൊണ്ടാണ് നിങ്ങൾ പറയുന്നത്.
നിങ്ങൾ പുസ്തകം പറയുന്നില്ല. ഏത് പുസ്തകമാണ്, ഏത് പുസ്തകത്തെ, ഏത് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥത്തെ എന്ത് റെഫറൻസിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നോട് കാര്യങ്ങൾ സംസാരിക്കുന്നത്?
ലിയാക്കത്തെ രണ്ട് നിങ്ങൾ കുറച്ചുകൂടെ ഞാൻ പറയുന്ന ഒരു മിനിറ്റ് നിങ്ങൾ കേൾക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
പറയൂ. ഇല്ല, ഇനി കേൾക്കാൻ പറ്റില്ല.
എന്നിട്ട് അതിന് ഉത്തരം പറയും.
ഇത്ര സമയമായില്ലേ? ഇപ്പൊ എത്ര സമയമായി? ഒരു മിനിറ്റ് പറഞ്ഞു 21 മിനിറ്റായി.
ആ എത്ര സമയം? സമയമില്ലാതെ നിങ്ങളാണോ യുക്തിവാദിയാവുന്നത്?
21 മിനിറ്റായി. 21 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഇവിടെ പറയാൻ
നിങ്ങൾക്കറിയാം മുഹമ്മദ് നബി ചെയ്തതൊക്കെ ശരിയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇത് നിങ്ങളുടെ വരുമാനത്തിന് വേണ്ടി നിങ്ങൾ കുറേ പറഞ്ഞുണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കുക, ഇതാണ് നിങ്ങളുടെ പണി.
ആ ശരി, അങ്ങനെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, അതെ അതെ അതെ.
നിങ്ങളെല്ലാവരും വെല്ലുവിളിക്കുന്നുണ്ടല്ലോ, എന്നെ വെല്ലുവിളിക്കും നിങ്ങൾ നിൽക്കേ, കുറച്ച് നേരം നിൽക്കേ, നിങ്ങൾ കട്ട് ചെയ്ത് പോകരുത്.
ആ, അതാ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഇപ്പതേ. നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
വെല്ലുവിളിക്കാണ്.
നിങ്ങൾ കട്ട് ചെയ്ത് പോകരുത്, കട്ട് ചെയ്ത് പോകരുത്.
വിളിച്ചു കേട്ടോ കേട്ടോ കേട്ടോ, വെല്ലുവിളിക്കാണ് കേട്ടോ കേട്ടോ, വെല്ലുവിളിക്കാണ്.
ആ വെല്ലുവിളിക്ക്.
നിങ്ങൾ എന്ത് റെഫറൻസിന്റെ എന്ത് ആധികാരിക ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്? പറയൂ.
റെഫറൻസ് എന്നാ ഉണ്ടായത്?
ആ, അപ്പൊ റെഫറൻസ് ഇല്ല.
റെഫറൻസ് എന്നുണ്ടായി? അല്ലല്ല, റെഫറൻസ് എന്നാ ഉണ്ടായത് പറ.
അല്ല, റെഫറൻസ് ഇല്ലാതെ വെറുതെ വല്ല മരുന്നടിച്ചിട്ടോ വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ തല കിറങ്ങിയിട്ടോ വെറുതെ സംസാരിച്ചിരിക്കാൻ എനിക്ക് സമയമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ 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 ഇതാണ് സത്യം വിളിച്ചു പറയുന്ന വെള്ളമടിക്കാന്ന് അന്ന് പണ്ട് മുഹമ്മദ് നബിനെയും പറഞ്ഞിട്ടുണ്ട്.
ആ സത്യം വിളിച്ച് പറയുന്നത് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സത്യം?
മുഹമ്മദ് നബിനെ വിളിച്ചു പറഞ്ഞ പോലെ നിങ്ങൾ ആ മക്ക ഖുറൈശി ജനസിൽ പിറന്ന ഒരാളാണ് നിങ്ങള്.
സുഹൃത്തെ, ഇറിറ്റേറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കൂ.
അല്ല, ഇരിട്ടിട്ടില്ല മാഷേ.
നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നോട് സംസാരിക്കുന്നതെന്ന് പറയൂ.
ഇപ്പൊ ഞാൻ സ്നേഹത്തോടെ നിങ്ങളടുത്ത് പറയണ ഒരു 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 ഇതുമില്ല.
നിങ്ങളെ സ്നേഹമൊന്നുമല്ല വേണ്ടത്, റെഫറൻസ് ആണ് വേണ്ടത്.
ആ ഹലോ ബ്രദർ ലിയാഖത്ത് ബ്രദർ, റെസ്പെക്റ്റോട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
നമ്മളൊരു ചരിത്രം പറയുമ്പോൾ നിങ്ങൾ ഏത് പുസ്തകത്തിന്റെ റെഫറൻസ് വെച്ചിട്ടാണ് പറയുന്നത് പറയൂ. ഹലോ ഹലോ,
നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ബുക്ക്, നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ബുക്ക് എന്നാണ് ആ ബുക്ക് എഴുതിയതെന്ന് പറയൂ, എന്നാണ് പറയൂ.
പറയാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
നിങ്ങൾ എന്നോട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിക്കുമ്പോൾ അതിന് നിങ്ങളുടെ വാദത്തെ പിന്തുണക്കുന്ന ഏതെങ്കിലും ഒരു പുസ്തകം റെഫറൻസ് ആയിട്ട് വെച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ ഇല്ലേ? ഇതാണ് ചോദ്യം.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് നബി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നബി അല്ലല്ല, നിങ്ങൾ ഫോൺ കട്ടിയ നിങ്ങൾ വീഡിയോ ആണെന്ന് ഞാൻ പറയുന്നത്.
അല്ല, ഇത് കഴിയുമോ ഇല്ലേ? കഴിയുമോ ഇല്ലേ? ഞാൻ ഇതിപ്പോ ഫോൺ കട്ട് ചെയ്യാൻ പോവാണ്. കഴിയുമോ ഇല്ലേ? ആ, അത് കുഴപ്പമില്ല. അത് കേൾക്കുന്ന ആൾക്കാർ ഇത് കേൾക്കുന്ന ആൾക്കാർ തീരുമാനിക്കും.
ഞാൻ ഈ വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്യും.
ഇത് കേൾക്കുന്ന ആൾക്കാർ തീരുമാനിച്ചോളൂ.
അല്ലല്ല, ഞാൻ എന്നെ പറയാൻ വിടാതെ നിങ്ങൾ കയറി അടിക്കില്ല വൈ.
ആ, ഇത്ര പറഞ്ഞാൽ മതി. ഇത് പറയൂ, നിങ്ങൾ പറയൂ.
നിങ്ങൾ എന്നെ പറയും.
നിങ്ങൾ ഏത് പുസ്തകത്തെ ഏത് റെഫറൻസിന്റെ ബേസിലാണ് നിങ്ങൾ എന്നോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പറയൂ.
നിങ്ങൾ ഏത് പുസ്തകത്തിന്റെ ഇതിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
അത് ഞാൻ എത്ര നേരം പറഞ്ഞല്ലോ. ഞാൻ നിങ്ങൾക്ക് 4-5 പുസ്തകത്തിന്റെ പേര് പറഞ്ഞു.
അഞ്ച് പുസ്തകം എന്നാണ് ഇറങ്ങിയത്?
നിങ്ങൾ ഏത് പുസ്തകത്തിനെ വെച്ചിട്ടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പറയൂ.
എന്നാണ് ഇറങ്ങിയത്? അല്ലല്ല, നബിന്റെ കാലഘട്ടത്തിലാണ് ആ പുസ്തകം ഇറങ്ങിയത് ആണോ?
അതൊക്കെ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് അറിയാം, എനിക്കും അറിയാം. നിങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇല്ലേ?
ഏയ് ഭായി, ഏയ് ലിയാക്കത്തെ, നീ വെറും ഊളയാണ് ഞാൻ പറയാ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാല് നിനക്ക് ഞാൻ മിടുക്കൻ തന്നെയാണ്.
ആ, നിങ്ങൾ ഭയങ്കര മുടുക്കനാണ്. നിങ്ങൾ മുഹമ്മദിനൊത്ത അനുയായിയാണ്.
ഏയ് സത്യം, എത്രയോ കോടി ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം, മനസ്സിലായില്ലേ?
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോയിക്കോ. ആ മതത്തിന്റെ കോലാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എത്ര കോടി ജനങ്ങള് സത്യമുള്ളത് കൊണ്ടാണ് അത് വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ
നിങ്ങൾക്ക് സാധാരണ ഒരു വയറ്റ് പിഴപ്പിന് വേണ്ടിയിട്ട് നിങ്ങളെങ്ങനെ കുറെ ടാർഗറ്റ് ചെയ്ത് വീഡിയോ ഇടുക, നല്ല പണം വരുന്നത് യൂട്യൂബിൽ നിന്നല്ല നിങ്ങൾക്ക് പണം വരുന്നത്.
അതെ അതെ
നിങ്ങൾക്ക് പണം തരുന്നത് ഈ സംഖ്യകളെന്നാണ്, അല്ലെങ്കിൽ കാസക്കാരെന്നാണ്.
അതെ, ആയിക്കോട്ടെ. എന്നിട്ട്
നിങ്ങൾക്കും ആരിഫിനും പൈസ വരുന്നത് ഈ കാസ സംഖ്യ.
ആയിക്കോട്ടെ. അപ്പൊ ശരി, വേറെ ഒന്നുമില്ലല്ലോ.
അല്ലല്ല, ഉണ്ട് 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 വെക്കാൻ പാടില്ല.
ആ, എന്നാ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞിട്ട് അയച്ചോട്ടോ.